ഈ ആളുകൾക്ക് ഫീമെയിൽസിനെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്ക് പറഞ്ഞു തരട്ടെ. പലപ്പോഴും കുറേ കാലങ്ങളായിട്ട് വേറെ പുറത്തൊന്നും വേറെ കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യാതെ ഫാമിലിയിൽ മാത്രം ഒതുങ്ങുന്ന ആളുകളുണ്ട്. കുട്ടികളുടെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ബ്രേക്ക് എടുത്തതോ അല്ലെങ്കിൽ പണ്ട് പഠിച്ചു നിർത്തി പിന്നെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ നിന്ന് പോയ ആൾക്കാരുണ്ട്. അവരെ കുറച്ചും കൂടി ഹാപ്പി ആക്കാനോ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ വേണ്ടിയിട്ടൊരു ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ അവരുടെ അക്കൗണ്ടിലോട്ടോ അവരുടെ ഗൂഗിൾ പേയിലോട്ടോ മാസം ഒരു ഒരു വരുമാനം അവർക്ക് അയച്ചു കൊടുക്കുക. അതിന് നമുക്ക് അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, അത് അവരുടെ മണിയാണ്, അവരുടെ പൈസയാണെന്ന രീതിയിലാക്കുക. അവർക്ക് എന്തും വാങ്ങിക്കാം, എന്തും ചെയ്യാം എന്ന് പറയുന്ന ഒരു ഒരു കോൺസെപ്റ്റ് വെക്കുക. അത് നമ്മുടെ പേരൻസിന് ആയിക്കൊള്ളട്ടെ, കുട്ടികൾക്കായിക്കോട്ടെ, ഭാര്യമാർക്കായിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അവർ ആ പൈസ എങ്ങനെ എൻജോയ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ആ ഒരു സെൽഫായിട്ട് ഏൺ ചെയ്യുന്ന അല്ലെങ്കിൽ സെൽഫായിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു ഒരു സാലറിയുടെ ഒരു കോൺഫിഡൻസും ഒരു സന്തോഷം എന്താണെന്നുള്ളത്.
ഈ ജനറേഷനിലുള്ള കുട്ടികളെല്ലാവരും ഇതുപോലെ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണമെന്നാണ്. പഴയ ജനറേഷനിൽ അങ്ങനെ ചിന്തിക്കുന്നവർ പിന്നെ കുറവല്ല. എന്നിരുന്നാൽ പോലും ഈ ജനറേഷനിലെ ഹൺഡ്രഡ് ബൈ ഹൺഡ്രഡ് പെർസെൻറ്റേജും ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നവരാണ്.
ഇതിലെന്താണെന്ന് വെച്ചാൽ ഫൈനാൻഷ്യൽ ഏർണിങ്സിന് പുറമെ സ്മാർട്ടാവുക, എഫിഷ്യൻ്റ് ആവുക എന്ന് പറയുന്നതിലൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം എല്ലാവരും ജോലി ചെയ്യുന്ന ഒരു റുട്ടീനായിട്ട് ജോലിയിൽ പോകണം, അതിൽ സ്മാർട്ടാവുക, എഫിഷ്യൻ്റ് ആവുക, അതിൽ ക്ലിക്കായി മുന്നോട്ട് വരിക എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിലും ഈ സ്കില്ലുകൾക്ക് വളരെ ഇമ്പോർട്ടൻസ്. സ്കിൽഡ് ആയിട്ടുള്ള ആളുകളാണ് എല്ലാവർക്കും വേണ്ടത്. ഏതൊരു സ്ഥാപനങ്ങളായാലും ഏതൊരു ഓണ്ടർപ്രീനർഷിപ്പ് ആയാലും എവിടെയും ഷൈൻ ചെയ്യുന്ന ആൾക്കാർ സ്കിൽഡായിട്ട് ആളുകളാണ്. അപ്പോൾ വർക്ക് ചെയ്ത ആളുകൾക്ക് തന്നെ എക്സ്ട്രാ സ്കില്ലുകൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കോഴ്സുകൾ ഹെൽപ്പ് ചെയ്യപ്പെടും. ഇന്ന് നമുക്ക് ഏതൊരു കോഴ്സ് എടുത്ത് നോക്കിയാലും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാട് ഓപ്ഷൻസ്. ഇപ്പോൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് എവിടെ പഠിക്കുന്നു, എന്ത് പഠിപ്പിക്കുന്നു, ആര് പഠിപ്പിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിൽഡ് ആയിട്ടുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർ റൺ ചെയ്യുന്ന പ്രോഗ്രാംസ് നോക്കി സെലക്ട് ചെയ്യൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് അവിടെ രണ്ട് തരത്തിലുള്ള ഗ്രൂപ്പ്സ് ഉണ്ട് അല്ലേ? ഒന്ന് ഒരു ഡോക്ടേഴ്സ്, നേഴ്സസ്, ആ രീതിയിൽ മെഡിക്കൽ സൈഡിലുള്ള ആളുകളുണ്ട്. മറു സൈഡിൽ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ വരുന്ന ആളുകളുണ്ട്. അപ്പം ഈ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിലുള്ള ആളുകൾക്ക് കുറച്ചുകൂടെ മെഡിക്കൽ നോളജ് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ അവരുടെ ആ ഒരു, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പബ്ലിക് റിലേഷൻ ഓഫീസർ എന്ന നിലയിൽ അയാൾക്ക് കുറച്ചുകൂടെ ഒരു മെഡിക്കൽ നോളജ് കൂടി ഉണ്ടെങ്കിൽ ഒരു രോ ഒരു രോഗിയുടെ ബൈസ്റ്റാൻഡറോട് സംസാരിക്കുന്ന സമയത്ത് കുറച്ച് ആധികാരികമായി അതിനെക്കുറിച്ച് പറയാൻ പറ്റും. ആ അസുഖം എന്താണെന്നും അതിൻ്റെ ഒരു പ്രോഗ്നോസിസ് എന്താണെന്നും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗത്ത് ഡോക്ടർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും ആ മെഡിക്കൽ ടേംസ് അറിയാനും അതൊക്കെ ഹെൽപ്ഫുൾ ആവും. അപ്പം നമ്മൾ നമ്മുടെ ഈ ഒരു ജി ഇ സിയിലൂടെ ചെയ്യുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. നമ്മൾ ഡോക്ടേഴ്സ് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഹോസ്പിറ്റലിൽ വന്ന് ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി ഇറങ്ങുന്ന ഒരു ഫീലാണ് തിയറി ക്ലാസ്സിൽ ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ ശേഷമുള്ള ഇൻഡസ്ട്രിയൽ വിസിറ്റിലാവട്ടെ അവർക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് എന്താണെന്നുള്ളത് അവിടെ ഈ വരുന്ന സമയത്ത് ഓരോരോ ഭാഗങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. അവിടെ ഉപയോഗിക്കുന്ന മെഷീൻസ്, വെന്റിലേറ്റർ, അതുപോലെ തന്നെ ഡീഫിബ്രിലേറ്റർ, ഇതെല്ലാം അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു കോഴ്സ് കഴിയുന്നതോടുകൂടി തന്നെ ഹോസ്പിറ്റൽ എന്താണെന്നും അവിടെ നടക്കുന്നത് എന്താണെന്നും എല്ലാം അവർക്ക് കൃത്യമായിട്ടൊരു ധാരണയുണ്ടാവും.
G E C Skill Plus. Download the app now.